സ്കൂൾ വേനൽ അവധി മാറ്റണോ എന്ന വിഷയത്തിൽ പൊതുചർച്ചയ്ക്ക് തുടക്കമിട്ട് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. മൺസൂൺ കാലത്ത് കനത്ത മഴ കാരണം ക്ലാസുകൾക്ക് അവധി നൽകേണ്ട സാഹചര്യമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വിദ്യാഭ്യാസ മന്ത്രി അവധി മാറ്റുന്നതിനെ പറ്റിയുള്ള ചർച്ചകൾ തുടങ്ങിവെച്ചത്. സ്കൂൾ അവധിക്കാലം ഏപ്രിൽ, മെയ് മാസങ്ങളിൽ നിന്ന് മാറ്റി ജൂൺ, ജൂലൈ മാസങ്ങളിലേക്കാക്കി പുനഃപരിശോധിക്കുന്നതിനെക്കുറിച്ച് വിദ്യാഭ്യാസ മന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചു. വ്യക്തിപരമായ ആലോചന മാത്രമാണിതെന്ന് വ്യക്തമാക്കിയ മന്ത്രി പൊതുജനങ്ങളിൽ നിന്ന് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനെ തുടർന്ന് നിരവധി അഭിപ്രായങ്ങളാണ് വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും പങ്കുവെക്കുന്നത്.
നമ്മൾ സ്കൂൾ വെക്കേഷൻ്റെ സമയം മാറ്റാൻ പോകാണല്ലോ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
നല്ല അഭിപ്രായം. വീട്ടിലിരിക്കാലോ.
മഴയത്ത് സ്കൂളിൽ വരേണ്ട ആവശ്യമില്ല.
കിടന്നുറങ്ങാ. ആ തിന്നുക, അവിടെ കിടന്നുറങ്ങുക. എന്നെ സ്കൂളിലേക്ക് ഒന്നും വരണ്ടല്ലോ. ആ സ്കൂളിലേക്ക് വന്നു കഴിഞ്ഞാൽ പണിയും, എന്നാലും വീട്ടിലിരിക്കാനല്ലേ സുഖം. മൊബൈലൊക്കെ കളിച്ചിട്ട് ഇരിക്കാലോ.
മഴ മഴ പെയ്യുമ്പോ ക്ലാസ്സിൽ തുറക്കരുത്.
അതുകൊണ്ട് സ്കൂൾ സമയം മാറ്റുന്നത് നല്ലതാണ്.
സമയം മാറ്റാൻ നല്ലതാണ് നിങ്ങളുടെ അഭിപ്രായം?
ആ.
ജൂൺ ജൂലൈയിലാണ് നല്ലത്. കാരണം മഴയത്ത് സ്കൂളിൽ വരികയാണെങ്കിൽ നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ക്ലാസ്സിലൊക്കെ ഇരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് നനഞ്ഞിട്ട്. ജൂൺ ജൂലൈ നനഞ്ഞു കുളിച്ചിട്ട് ക്ലാസ്സിലൊക്കെ ഇരിക്കുമ്പോൾ വീട്ടിലേക്കൊക്കെ പോകുമ്പോഴും നല്ല മഴയൊക്കെയാണ്. ബാഗൊക്കെ ആകെ നനയും, പുസ്തകങ്ങളൊക്കെ ആകെ നനയും. പിന്നെ പിറ്റേ ദിവസം ക്ലാസ്സിലേക്ക് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാവും.
ഏപ്രിൽ മെയ് മതി. ഞങ്ങൾ ക്ലാസ്സിൽ വേനൽക്കാലത്ത്
വേനൽക്കാലത്ത് കളിക്കാനാണ് പറ്റുള്ളൂ. മഴ
ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
മഴക്കാലത്താണെങ്കിൽ ഫാനില്ലാതെ.
മഴയത്ത് സ്കൂളിൽ വരണ്ട, വീട്ടിലിരിക്കുക, ഉറങ്ങുക, കിടന്നുറങ്ങുക, തിന്നുക, നാല് മുട്ട തിന്ന് കിടന്നുറങ്ങുക.
ഉറങ്ങുക.
അതന്നെ.
ജൂലൈ മാസത്തിൽ വെക്കേഷൻ ആക്കുന്നതിൽ കുഴപ്പമില്ല, നല്ല കാര്യമാണ്.
ഏപ്രിൽ മെയ് മതി.
മതി.
June July.
അപ്പൊ ഇപ്പൊ രണ്ട് അഭിപ്രായം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ നിലവിലുള്ളതിനെ തുടരണമെന്നും പറയുന്നുണ്ട്, ചില ആളുകൾ പുതിയ അഭിപ്രായത്തോട് യോജിക്കുന്നുണ്ട്. എന്താണ് തീരുമാനം ഉണ്ടാവുന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. Okay, thank you.